ഹായ് ഗൈസ്, എല്ലാവർക്കും keralatravelpacksന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ശരിക്കും ഒരു തീർത്ഥാടനത്തിൽപ്പെടുത്താവുന്നതാട്ടോ. നമ്മളിന്നുള്ളത് മലയാറ്റൂരാണ്. ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഒരാളായ അപ്പസ്തോലനായ തോമാശ്ലീഹായുടെ ബഹുമാനാർത്ഥം ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണിത്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് മലയാറ്റൂര്. നമ്മൾ മലയാറ്റൂർ കുരിശുമുടിയുടെ അടിവാരത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് nakshathra thadakam കാണാം. nakshathra തടാകത്തിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയുന്നത് ന്യൂ ഇയറിന്റെ സമയത്ത് ഇവിടെ ഒരു മെഗാ കാർണിവൽ സംഘടിപ്പിക്കാറുണ്ട്. വളരെ മനോഹരമാണത്. ഇത് അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഇവിടം. നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് മലയാറ്റൂർ കുരിശുമുടിയിലേക്കാണ് കേട്ടോ. വിശുദ്ധ തോമാശ്ലീഹായുടെ നാമധേയത്തിൽ ഇവിടെ രണ്ട് പള്ളികളാണുള്ളത്. ഒന്ന് കുന്നിൻ മുകളിലുള്ള കുരിശുമുടിയിലുള്ള പള്ളിയും രണ്ട് താഴെയുള്ള നമ്മളിപ്പോൾ വരുന്ന വഴിയിൽ ആദ്യം കണ്ട സെന്റ് തോമസ് ഇടവക പള്ളിയുമാണ്. ഇവിടെ നമുക്കൊരു ബോർഡിൽ അവിടെ മലയാറ്റൂർ കുരിശുമുടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചിട്ടുണ്ട്. ഇവിടെ വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് വിശുദ്ധ തോമാശ്ലീഹായുടെ ഒരു കുരിശുമുടി കാണാം. നമ്മളിവിടെ ആദ്യം മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ മല കയറാനായിട്ട് പോകുന്നത്. പുണ്യഭൂമിയായ മലയാറ്റൂരിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു ബോർഡ് അവിടെ കാണാം. പൊന്നും കുരിശ് മുത്തപ്പ പൊന്മല കയറ്റം എന്ന് പറഞ്ഞ് കുരിശിന്റെ വഴി എത്തിച്ച് പ്രാർത്ഥിച്ചു കയറിയാൽ നമുക്ക് കുരിശുമുടി അനായാസം കയറാൻ പറ്റുമെന്ന് പറയപ്പെടുന്നു. അപ്പം നമുക്ക് മല കയറിയിട്ട് വരാം. സാധാരണ ഞങ്ങൾ മലയാറ്റൂർ കുരിശുമല കയറാൻ വന്നുകൊണ്ടിരുന്നത് ദുഃഖവെള്ളി, ഈസ്റ്റർ അല്ലെങ്കിൽ പുതുഞായറിനോടനുബന്ധിച്ചായിരുന്നു. ഇതിപ്പോൾ നമ്മൾ വന്നേക്കുന്നത് വലിയ നോമ്പിന്റെ ആദ്യ വാരത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാം നല്ല തിരക്ക് കുറവുണ്ട് ഈ സമയത്ത്. വലിയ നോമ്പ് കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടം. ദുഃഖ വെള്ളിയാഴ്ചയും പുതുഞായറുമെല്ലാം ഇവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടാറ്. കുരിശും വഹിച്ചാണ് ഇവിടെ ആളുകൾ തീർത്ഥാടനം നടത്തുന്നത്. കുരിശിന്റെ വഴിയിൽ 14 ഇടങ്ങൾ ഇവിടെ നമുക്ക് കാണാം. അങ്ങനെ കുത്തനെയുള്ള വഴിയിലൂടെ നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ നമ്മൾ ആദ്യം ഒന്നാം സ്ഥലത്തെത്തി. അവിടെ നമുക്ക് തിരി സ്റ്റാൻഡ് കാണാം. ഇതുപോലെ മുമ്പോട്ട് പോകുമ്പോൾ ഓരോ 14 സ്ഥലങ്ങളിലും നമുക്ക് അവിടെ തിരി കത്തിക്കാനുള്ള സ്റ്റാൻഡും അതുപോലെ കുടിവെള്ളം ആ സൗകര്യങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒന്നാം സ്ഥലമാണ് കുറച്ച് കയറാൻ അധികം പ്രയാസമായിട്ട് തോന്നുന്നത്. അത് കഴിഞ്ഞ് 2-3 സ്ഥലങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കയറി പറ്റാവുന്നതാണ്. ഈസ്റ്ററിന് ശേഷമുള്ള ഞായറാഴ്ചയായ പുതുഞായർ നിരവധി പേരാണ് തങ്ങളുടെ നേർച്ചകൾ നിറവേറ്റുന്നതിനും അതുപോലെ അനുഗ്രഹങ്ങൾ നേടുന്നതിനുമായിട്ടും ഇവിടെ വരുന്നത്. ജീവിത ഭാരങ്ങളെ പ്രതീകപ്പെടുത്തുന്ന ഭാരമേറിയ മരക്കുരിശുകൾ, കല്ലുകൾ അല്ലെങ്കിൽ ചൂലുകൾ എന്നിവ വഹിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് താഴെ കുന്നിൻ ചുവട്ടിൽ നിന്നും തീർത്ഥാടനം തുടങ്ങി ഈ മലമുകളിലേക്ക് എത്തിച്ചേരുന്നത്.
ഈ 14 സ്ഥലങ്ങളും യേശുവിൻ്റെ കുരിശുമരണത്തിലേക്കുള്ള യാത്രയെ പ്രതീകപ്പെടുത്തുന്ന കുരിശിൻ്റെ നിലയങ്ങളെന്ന് അറിയപ്പെടുന്നു. വലിയനോമ്പ് കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് കുരിശിൻ്റെ വഴി. യേശുവിൻ്റെ പീഡാസഹനത്തെ അനുസ്മരിപ്പിക്കുന്ന കുരിശിൻ്റെ വഴി ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്നതും മലയാറ്റൂരിലാണ്. യേശുവിൻ്റെ പ്രേഷിത പ്രവർത്തനത്തിന് വന്ന ഭാരതത്തിൻ്റെ അപസ്തോലൻ എന്നറിയപ്പെടുന്ന തോമാശ്ലീഹയാണ് മലയാറ്റൂർ പള്ളി സ്ഥാപിച്ചതെന്നാണ് വിശ്വാസം. കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിലൂടെയുള്ള യാത്രയിൽ തോമാശ്ലീഹ മലയാറ്റൂരും എത്തിയിരുന്നു. അങ്ങനെ നമ്മൾ 14-ാം സ്ഥലത്തെത്തി. അങ്ങനെ നമ്മൾ 14-ാം സ്ഥലവും കഴിഞ്ഞ് നമ്മൾ ഫൈനലി മലമുകളിലെത്തി. ഇനി നമ്മൾ സാധാരണ മലമുകളിലെത്തി നമ്മൾ അവിടുന്ന് മാർത്തോമ മണ്ഡപത്തിൽ പോയി പ്രാർത്ഥിച്ച് തുടർന്ന് കുർബാനയിൽ പങ്കെടുത്ത് ആനകുത്തിയ പള്ളിയും പൊൻകുരിശുപാറയും തോമാശ്ലീഹായുടെ കാൽപ്പാടും എല്ലാം കണ്ട് തിരികെ മല ഇറങ്ങുകയാണ് ചെയ്യുന്നത്. മല കയറി നമ്മൾ ആദ്യം എത്തുന്നത് ഈ മാർത്തോമ മണ്ഡപത്തിലാണ്. ഇവിടെ വണങ്ങി പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് പള്ളിയിലേക്ക് പോകാം. ഇവിടെ നമുക്ക് തോമാശ്ലീഹായുടെ രൂപം കാണാം. അതുപോലെ നമുക്ക് ഇവിടെ സൈഡിലായിട്ട് നേർച്ചിടാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ നേർച്ച നമുക്ക് കഴിക്കാനും പറ്റും. മാർത്തോമ മണ്ഡപത്തിൻ്റെ പുറകിലായിട്ട് ഒരു എൻക്വയറി ഓഫീസ് കാണാം. അതുപോലെ കുമ്പസാരിക്കാനുള്ള വേദിയുമുണ്ട്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സന്നിധിയിലേക്കാണ്. ശരിക്കും ഇവിടെ നമുക്ക് പ്രവേശനമില്ല. ഇവിടെ വൈദികർക്കും ഇവിടുത്തെ സ്റ്റാഫുകൾക്കും മാത്രമാണ് ഇവിടെ പ്രവേശനമുള്ളത്. അതുപോലെ ഇത് മാർത്തോമ ബുക്ക് സ്റ്റാൾ. ഇവിടെ നമുക്ക് കൊന്തയൊക്കെ വെഞ്ചരിച്ച് വെച്ചേക്കുന്നതാണ്, നമുക്ക് മേടിക്കാവുന്നതാണ്. അടുത്തതായി നമ്മൾ എത്തുന്നത് കുരിശുമുടിയിലെ ഏറ്റവും പുരാതനമായ പള്ളിയായ ആനകുത്തിയ പള്ളിയിലാണ്. ഇവിടെ കപ്പേളയുടെ പുറകിലെ ചുമരിൽ കൊമ്പനാനകളുടെ കുത്തേറ്റ് ഒരടിയോളം കൊമ്പ് തളഞ്ഞു കയറിയതിൻ്റെ പാടുകൾ കാണാം. പണ്ട് ഇവിടം ഹോരവനമായിരുന്നത്രേ. ആ കാലഘട്ടത്തിൽ ധാരാളം വന്യമൃഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കാട്ടാനകളുടെ ആക്രമണത്തിൽ സംഭവിച്ചതാണ് ആ പാടുകൾ. കാട് പിടിച്ചു കിടന്ന ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണവും ശല്യവും നിത്യസംഭവമായിരുന്നുവെങ്കിലും അതൊന്നും വകവയ്ക്കാതെ തോമാശ്ലീഹ ദിവസങ്ങളോളം ഈ മലമുകളിൽ പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നത്രേ. ഇത്തരം സമയങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് തോമാശ്ലീഹായെ ആശ്വസിപ്പിച്ചിരുന്നുവെന്നാണ് വിശ്വാസം. അടുത്തതായി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് വളരെ പുരാതനമായ ഒരു പള്ളി കാണാം. അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ചെല്ലുമ്പോൾ നമുക്ക് പാറയിലുള്ള ഒരു നീരുറവ കാണാം. കുന്നിന് മുകളിലുള്ള ഈ കിണറിന് ദിവ്യരോഗശാന്തി ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. സെൻറ്റ് തോമസിൻ്റെ പ്രാർത്ഥനയ്ക്കിടെ ദാഹം ശമിപ്പിച്ച സ്ഥലമാണിതെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ചുറ്റിലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഇവിടുത്തെ മെയിൻ പള്ളിയിലേക്കാണ്. ഇവിടെയാണ് കുർബാനയൊക്കെ നടക്കുന്നത്. മലയാറ്റൂർ മലയുടെ മുകളിൽ പൊൻകുരിശ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കപ്പേളയാണ് പൊൻകുരിശ് കപ്പേള. മലയാറ്റൂരിലൂടെ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളെ നേരിട്ടതിനെ തുടർന്ന് ഒരു കുന്നിന് മുകളിലേക്ക് ഓടിപ്പോയതായും പാറകളിൽ ഒന്നിൽ കുരിശിൻ്റെ അടയാളം വരച്ച് പ്രാർത്ഥിച്ചതായും പറയപ്പെടുന്നു. ആ പ്രത്യേക സ്ഥലത്ത് ഒരു സ്വർണ്ണ കുരിശ് പ്രത്യക്ഷപ്പെടുന്നത് നാട്ടുകാർ കണ്ടതായാണ് ഐതിഹ്യം. അതുകൊണ്ടാണത്രേ ഈ കുന്നിന് മുകളിൽ കുരിശുമുടി എന്ന പേര് വന്നത്.
ഇപ്പം നമ്മളുള്ളത് മാർ തോമസ് ശ്ലീഹായുടെ പാദമുദ്ര പതിഞ്ഞിരിക്കുന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് തോമസ് ശ്ലീഹായുടെ കാൽപ്പാടുകളും കാൽമുട്ടിൻ്റെ അടയാളങ്ങളും പാറയിൽ കാണാം. ഇത് അദ്ദേഹം പ്രാർത്ഥനയിലും ധ്യാനത്തിലും ചെലവഴിച്ച സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. കരിങ്കല്ലിൽ പതിഞ്ഞിരിക്കുന്ന മാർ തോമസ് ശ്ലീഹായുടെ കാൽപാദം കണ്ടതിന് ശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. താഴോട്ടേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് മലയാറ്റൂരിൻ്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടിയേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം.